ഇന്ത്യയിൽ അഞ്ഞൂറ് രൂപ നോട്ടുകൾ പിൻവലിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ആയിരം രൂപ നോട്ട് നിരോധിച്ചതിന് സമാനമായ നടപടികൾ ഇനിയും എടുക്കുമെന്നുമുള്ള വ്യാപകമായ തെറ്റിദ്ധാരണകൾക്ക് വിരാമം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും കേന്ദ്ര സർക്കാരും ഈ പ്രചരണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പടരുന്ന ഈ വ്യാജ വാർത്തകളിൽ ജനങ്ങൾ വഞ്ചിതരാകരുതെന്നും ഔദ്യോഗിക വിവരങ്ങൾ മാത്രം വിശ്വസിക്കണമെന്നും അധികൃതർ കർശന നിർദ്ദേശം നൽകി. രാജ്യത്തെ എ ടി എമ്മുകളിൽ നിന്ന് അഞ്ഞൂറ് രൂപ നോട്ടുകളുടെ വിതരണം ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയെന്നാണ് പ്രധാനമായും പ്രചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിന് ശേഷം എ ടി എമ്മുകളിൽ നിന്ന് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ നോട്ടുകൾ മാത്രമേ ലഭ്യമാകൂവെന്നും വ്യാജ സന്ദേശങ്ങളിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകൾ നിരോധിച്ചതുപോലെയും പിന്നീട് രണ്ടായിരം രൂപ നോട്ട് പിൻവലിച്ചതുപോലെയും സമാനമായ നടപടികൾ ഇനിയും ഉണ്ടാകുമെന്ന ആശങ്കകൾ ഈ പ്രചരണങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.